നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ പ്രതാപന്റെ അടുത്തേക്ക് ചെന്നു. പ്രതാപനെ എടുത്തിട്ട് അടിക്കുവാണ്. അപ്പൊ പ്രതാപനുള്ള സത്യാവസ്ഥയൊക്കെ തുറന്നു പറഞ്ഞ ഇന്ദ്രനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ കാരണമാണ് ആ ഹരിഹർ സാറിന്റെ വിവാഹം മുടങ്ങിയത്. സേതുവെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെയ്ത പ്രവൃത്തിയാ. അത് കേട്ടാ പിന്നെ ഇന്ദ്രനെ സഹിക്കുവോ? തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ച് തായിട്ട് ദേഷ്യമായിരുന്നു പ്രതാപനോട് തീർത്തെ. പ്രതാപനെ അടിക്കുകയോ ഇടിക്കുകയോ ചെയ്യുന്ന സമയത്ത് പൂർണിമ സേതുവോട് പറഞ്ഞു, സേതു നീ ചെല്ല്, അല്ലെങ്കിൽ ആ ഇന്ദ്രൻ പ്രതാപനെ തല്ലിക്കൊല്ലും. പെട്ടെന്ന് സേതു അങ്ങോട്ട് ചെന്നു. ഇന്ദ്രനെ അങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു മാറ്റി വലിച്ചു മാറ്റിയിട്ട് ഇന്ദ്രന്റെ കർണം നോക്കി ഒറ്റ എണ്ണം കൂടെ കൊടുക്കുവാണ്. ആ കാഴ്ച കണ്ടത് ഋതു പൂർണിമ എല്ലാവരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് പൂർണിമ ഇറങ്ങി വന്നിട്ട് എന്താ സേതു, നീ എന്താ ചെയ്തേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവനെ ഉപദ്രവിക്കരുത്, ഇവനെ സഹോദരനെ പോലെ കാണണമെന്ന്. അമ്മേ, സഹോദരനെ പോലെ കണ്ടോണ്ടാ ഞാൻ ചെയ്തേ. സഹോദരനൊരു തെറ്റ് ചെയ്താല് തിരുത്തേണ്ട ആളാ ചേട്ടന്മാരുടെ ഉത്തരവാദിത്വം അല്ലേ? അതുകൊണ്ടാ ഇവനിട്ട് കൊടുത്തേ. ഇനിയും ഞാൻ കൊടുക്കും. ഇന്ദ്രൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. എന്തേലും തിരിച്ചു പറയാൻ പറ്റുമോ? പൂർണിമയ്ക്കോ ഋതുവിനോ ആർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. പൂർണിമ പെട്ടെന്ന് ഇന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നീ ചിരിച്ചോണ്ട് ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? നീ നന്നായെന്ന് ഞങ്ങൾ കരുതി. ആ കരുതി തെറ്റായിപ്പോയി. എന്നാൽ ഇത്രയ്ക്ക് ചതി ഈ കുടുംബത്തോട് നീ ചെയ്യണ്ടായിരുന്നു. അല്ലമ്മേ, ഞാന് അവൻ പറയുന്നൊന്നും കേൾക്കാൻ പൂർണിമ നിന്നില്ല. പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. അച്ചുവും ഉം സ്വാതിയും അങ്ങനെ അവരെല്ലാവരും കൂടെ കയറിപ്പോയി. ഈ സമയത്ത് പല്ലവിയുടെ അടുത്ത് സേതു നിന്നിട്ട് പറഞ്ഞു, ബാസ് പല്ലവി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പല്ലവിയുടെ കൈ പിടിച്ച് അവരും കയറിപ്പോയി. ഋതു ഇന്ദ്രനെ നോക്കി. നല്ല കട്ട കളിപ്പായിരുന്നു ഋതുവിന്. ഒന്നും മിണ്ടാതെ ഋതുവും കൂടെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ ദേഷ്യമായി. ഇന്ദ്രൻ പ്രതാപനിട്ട് അവിടെ രണ്ട് ചവിട്ടൂടെ കൊടുക്കണം, നീ കാരണം എല്ലാം നശിച്ചു. ഒടുവിൽ ഇന്ദ്രൻ മുറിയിലേക്ക് കയറി വന്നു. ആ സമയം ഋതു മുറിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമായിട്ട് ഇങ്ങോട്ട് ഉലാത്തിക്കൊണ്ടിരിക്കുക. ഋതുവിന് കട്ടക്കലിപ്പായിരുന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല ഋതു, അത് പിന്നെ ഞാന് വേണ്ട ജിത്തെ, ജിത്ത് കൂടുതലൊന്നും പറയണ്ട. മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തല് എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? ഉം ആ പാവ സേതുവേട്ടന്റെ ബിസിനസ് ഇല്ലാതാക്കാനായിട്ട് എന്തായിരുന്നു ആ ആ ഇവന്റ് നഷ്ടപ്പെടുത്തിയോണ്ട് എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടിയത്? അയ്യോ ഋതു, ഞാനല്ല ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതെല്ലാം ആ സേതുവിന്റെ പ്രതാപന്റെ കൂടെ പ്ലാനാ, എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിട്ട്. അല്ല, ചിത്തിനെ കുടുക്കിയിട്ട് അവർക്ക് എന്താ നേട്ടം കിട്ടുന്നേ? എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് സേതു കാണിച്ച പരിപാടി ഇത്. നീ അതൊക്കെ വിശ്വ വിശ്വസിച്ചോ ഋതു? നീ ഇതൊന്നും വിശ്വസിക്കരുത്. ഓ, അപ്പൊ അതാണ് കാര്യമില്ലേ? ജിത്തിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാ സേതുവേട്ടൻ ഈ പണി കാണിച്ചേ. അല്ല, അതിനുവേണ്ടി സേതുവേട്ടൻ ഈ പറയുന്ന പ്രതാപനങ്ങൾ എത്രയോ കൊടുത്തു കാണും. വല്ല പത്തോ പതിനായിരവും കൊടുത്തു കാണും. പത്ത് പതിനായിരം രൂപ കൊടുത്തായിരിക്കും കയ്യിലെടുത്തേ. ഓ, പതിനായിരം രൂപ കൊടുത്ത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ജിത്തെ. എന്താ സേതുവേട്ടൻ ഈ ജേട്ടുവും കമ്പനി തുടങ്ങാൻ വേണ്ടി എത്രയോ മുടി മുടക്കി കാണും? ലക്ഷങ്ങൾ. ഹാ, ലക്ഷങ്ങൾ മുടക്കി സേതുവേട്ടന് ജേട്ടുവും കമ്പനി വീണ്ടും തുടങ്ങുന്നു. ഒന്നുകൂടെ നന്നായിട്ടത് ആരംഭിച്ചു. ആരംഭിച്ചതിന് ശേഷം അതിനകത്ത് ഒരു വെഡിങ് ഇവന്റ് വരുന്നു. അതും നല്ല ക്യാഷുകാരൻ ഒരാളുടെ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നൊരു വെഡിങ് ഇവന്റ്. എന്നിട്ട് സേതുവേട്ടൻ തന്നെ പ്രതാപനങ്ങളുടെ പത്ത് പതിനായിരം രൂപ കൊടുത്ത് വിലക്കെടുത്തിട്ട് ആ കല്യാണം അങ്ങോട്ട് മുടക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അത് സേതുവേട്ടന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ സേതു അങ്ങനെ ചെയ്തു, അത് പല്ലവിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഓ അത് ശരിയാ, ലക്ഷങ്ങൾ മുടക്കി കമ്പനി തുടങ്ങിയിട്ട് പത്ത് പതിനായിരം രൂപ കൊടുത്ത് പ്രതാപനങ്ങളെ കയ്യിലെടുത്ത് പല്ലവിയുടെ സന്തോഷം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പല്ലവിയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാവോ ജിത്തിന്? അത് സേതുവേട്ടനെ വിവാഹം കഴിക്കുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അത്രയും വലിയ സന്തോഷം മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ രണ്ടുപേരും തമ്മിൽ വിവാഹം നടത്തി തന്നെ അന്ന്. അറിയാലോ, അതിനുവേണ്ടി പല്ലവി മാറിത്തരുവേതേ. എന്നിട്ട് ഇപ്പൊ പല്ലവിയുടെ സന്തോഷത്തിന് വേണ്ടി സേതുവേട്ടൻ ഇങ്ങനെ ചെയ്തില്ലേ? അതെ, പെട്ടെന്നാണ് ഇന്ദ്രന് കത്തിയത് ഇവളെ തന്നെ കളിയാക്കുവാണല്ലോ എന്നോർത്ത്. ജിത്തേ, ഇതൊക്കെ ജിത്ത് ഒരു കൊച്ചു കുട്ടിയോട് പറഞ്ഞാൽ കൊച്ചു കുട്ടി പോലും വിശ്വസിക്കില്ല. എന്താന്നാ വിചാരിച്ചോണ്ടിരിക്കണേ? ഇതൊക്കെ ഞാൻ വെള്ളം തൊടാതെ വിശ്വസിച്ചെന്നോ? എന്തിനാ ജിത്തെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? നാണമില്ലേ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്? നിങ്ങളാ ഇതെല്ലാം കാണിച്ചു കൂട്ടിയെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലായി. ഇനി വീണെടുത്ത് കിടന്ന് നിങ്ങൾ ഉരുളുവൊന്നും വേണ്ട. സേതുവേട്ടനെ തകർക്കാൻ ശ്രമിച്ചാൽ ഈ കുടുംബത്തിലുള്ള ആരും നിങ്ങളോട് ക്ഷമിക്കുകയും പൊറുക്കില്ല. നിങ്ങളുടെ സ്ഥാനം പിന്നെ ഈ കുടുംബത്തിന് വെളിയിലായിരിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. ഇനി ഇങ്ങനെ എന്തേലും സംഭവിച്ചോണ്ടല്ലോ. അതും പറഞ്ഞ് ഋതു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്ദ്രൻ ശരിക്കും നാണം കിട്ടും. ഇന്ദ്രൻ എന്തേലും ചെയ്യാൻ പറ്റുമോ? ഓ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഭ്രാന്തായ അവസ്ഥയായി ഇന്ദ്രന്. അതേസമയം സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് പ്രതാപൻ ചെന്നു. പ്രതാപൻ ചെന്നിട്ട് പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കണം, ഈ ഒരു വട്ടം ക്ഷമിക്കണം, ഒരു എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. ആ ഇന്ദ്രൻ വന്ന് അങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പോയതാ. സേതു പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, പോ പ്രതാപ, എന്നോട് പൊറുക്ക് സേതു, എനിക്കൊരു അബദ്ധം പറ്റിയതാ. പല്ലവി പറഞ്ഞു, തനിക്ക് അബദ്ധോ? താൻ എത്ര വട്ടം ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാ? എന്നെ സേതുവേട്ടനെയൊക്കെ വകവരുത്താൻ ശ്രമിച്ചല്ലേ, എന്നിട്ടാണോ താനിപ്പോ ഇവിടെ ഒന്ന് മാപ്പ് പറയണേ? ഒരു വട്ടം, ഒരു വട്ടത്തേക്ക് എന്നെ ക്ഷമിക്ക്. ഇനി ഞാനങ്ങനെ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് പൊന്നുമടത്തിൽ കയറി പറ്റണം, നിങ്ങൾ എന്നെ സഹായിച്ചാൽ മതിയാവുള്ളൂ. സേതു പറഞ്ഞു, പൊന്നുമടത്തിൽ കാല് കുത്താൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല, ആ കാല് ഞാൻ വെട്ടും. പോയിക്കോ, ചെയ്ത് കൂട്ടിയതൊക്കെ പോരാ, ഇനി വീണ്ടും തനിക്ക് ഇവിടെ കയറണമല്ലേ? അതും പറഞ്ഞ് പ്രതാപനെ സേതുവും പല്ലവിയും കൂടി ഓടിച്ചു. ഒടുവില് പല്ലവിയോട് സേതു പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു നമുക്കില്ലേ ഈ കമ്പനി തുടങ്ങിയ സമയത്ത്. എന്നാലും അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷയാണോ? സാരമില്ല സേതുവേട്ടാ, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ സുന്ദരേശനെ ഒന്ന് പോയി കാണാം. അയാൾ എന്താ പറയണെന്ന് അറിയില്ലല്ലോ. ഇത്ര വലിയൊരു വെഡിങ് ഇവന്റ് മുടങ്ങിയതാണല്ലോ, അതും നമ്മുടെ കമ്പനിയിൽ നിന്ന് പോയ ആ കോള് കാരണമല്ലേ. നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയല്ലേ അയാളെ കൊണ്ടൊന്ന് ഡീൽ ചെയ്യണ്ടേ? ശരിയാ, ഇനി എങ്ങനെ സാറിനോട് ഈ കാര്യങ്ങളൊക്കെ പോയി പറയും? അതൊക്കെ ഓർത്ത് സേതുവിന് പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒടുവിൽ അവർ സുന്ദരേശനെ കാണാൻ ചെല്ലുക. സുന്ദരേശനെ കണ്ടു കഴിഞ്ഞാൽ സേതു പറഞ്ഞു, അതെ ആ വെഡിങ് ഇവന്റ് മുടങ്ങി, ഞങ്ങളുടെ കയ്യിലെ കുറ്റം കൊണ്ടല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അപ്പോഴേക്ക് സുന്ദരേശൻ പറഞ്ഞു, അതിനിപ്പോ സേതുവിന്റെ കയ്യിലെ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നാലും ഞാൻ കൂടെ കാരണമല്ലേ, അത് ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു, എന്റെ കയ്യിലെ കുറ്റം കൊണ്ടല്ലേ. അതൊന്നും കുഴപ്പമില്ല സേതു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ഹരിഹരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അയാൾക്ക് വല്ല നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം, അതോടുകൂടി ആ പ്രശ്നം കോംപ്രമൈസ് ആവും. സേതു പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാർ, ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനും. ഏയ് ഇതിന്റെ കാര്യത്തിൽ സേതു എന്തായാലും പേടിക്കൊന്നും വേണ്ട, സേതു ധൈര്യം ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ സംസാരിക്കണ സമയത്ത് സുന്ദരേശന് ഫോൺ ബെല്ലടിക്കുന്നത്. അതെ, എന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു ടേബിളിൽ ഇപ്പൊ, അതിലൊരു ഫോണിലാണ് കോൾ വന്നേ. പെട്ടെന്ന് ആ ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, അതെ ആ സുന്ദരേശ് സാർ ഒരു ആളൊരു പാവാന്ന് തോന്നി, അതുകൊണ്ടല്ലേ, അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ എന്ത് സംഭവിച്ചാലും നഷ്ടപരിഹാരം കൊടുക്കാൻ പോലെ ആള് തയ്യാറായില്ലേ, ശരിക്കും നമ്മുടെ കയ്യിലല്ല കുറ്റം, എന്നിട്ട് പോലും. സേതു പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെയുള്ള ആള് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കും. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വിഷമിക്കണ്ട, ഇത് നമ്മുടെ പരാജയമൊന്നുമല്ല, നമ്മുടെ വിജയത്തിലേക്കുള്ള കോണിപ്പടി അത്. അതുകൊണ്ട് സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോഴാണ് ആ ടേബിളിലിരുന്ന സുന്ദരേശന് മറ്റേ ഫോൺ ശബ്ദിച്ചേ. ഏ അയ്യോ ഇത് സാറിന്റെ ഫോണാണല്ലോ. അപ്പൊ സാർ ഒരു ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് വിളിക്കാൻ പോയല്ലോ, ഇത് കൊണ്ട് കൊടുക്കാന്ന് ഓർത്തോണ്ട് ഫോൺ അങ്ങോട്ട് എടുക്കുമ്പോ അതിനകത്ത് ലക്ഷ്മി അമ്മയുടെ ഫോട്ടോ വരണ. ലക്ഷ്മി മാഡം കോളിങ്. ഏ പലവിങ്ങ് നോക്കിയേ, ഇത് ലക്ഷ്മി അമ്മ അല്ലേന്ന് ചോദിക്കുക. നോക്കി അതേലോ എന്ന് പറയണ. ഏ ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി. സേതുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അതെന്തായിരിക്കും? അപ്പോഴേക്കും ഫോൺ വിളിച്ചിട്ട് അകത്തേക്ക് കയറി വന്നു സുന്ദരേശൻ. സുന്ദരേശൻ്റെ അടുത്ത് ചെന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് ചോദിച്ചു, അല്ല ഇതാരാന്ന് ചോദിക്കുകയാണ്, ഇവരും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം? സുന്ദരേശൻ പറഞ്ഞു, അത് സേതു എനിക്കറിയണം നിങ്ങൾ ഇവരും തമ്മിൽ എന്താ ബന്ധമെന്ന്. അത് എന്റെ മാഡമാണ് ലക്ഷ്മി മാഡം. ഓഹോ, അപ്പം നിങ്ങളുടെ ലക്ഷ്മി മാഡം പറഞ്ഞിട്ടാണോ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തേ? അതെ, ലക്ഷ്മി മാഡം പറഞ്ഞിട്ടാ ഞാൻ സേതുവിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. കാരണം ലക്ഷ്മി മാഡം നേരിട്ട് സഹായിക്കാന്ന് വെച്ചാ അത് സേതു സ്വീകരിക്കില്ലാന്ന് തോന്നി, അതുകൊണ്ടാണ് മാഡം എന്നെ ഏൽപ്പിച്ചേ. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ഓ അങ്ങനെയാണ് എനിക്ക് നിങ്ങളുടെ മാഡത്തിനെ ഒന്ന് കാണാം, അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. അല്ല അത് പിന്നെ സേതു വരാൻ പറഞ്ഞാ പിന്നെ അവര് വന്നോളും, നിങ്ങൾ വിളിച്ചു പറ. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ലക്ഷ്മിയും മൂർത്തിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ അഷ്ടമൂർത്തി വന്നിട്ട് എന്താ സേതു എന്താ വിളിപ്പിച്ചേന്ന് ചോദിക്കുക. ഉം എനിക്കൊന്ന് കാണണമായിരുന്നു രണ്ടുപേരെയും കൂടെ, അതുകൊണ്ട് ഞാനും കൂടെ വിളിപ്പിച്ചേ. പിന്നീട് ലക്ഷ്മി അമ്മയോട് ചെന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ ജാരസന്തതിയൊന്നും അല്ല ഞാന്. എന്താ മോനെ നീ എന്തൊക്കെയാ പറയണേ? അല്ല നിങ്ങള് എന്റെ അച്ഛൻ മാധവമേനോന്റെ കൂടെ കഴിഞ്ഞ സമയത്തുണ്ടായതല്ലേ ഞാന്, എന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? എന്താ മോനെ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? ഉം എന്നോട് പറയാതെ നിങ്ങൾ മറഞ്ഞിരുന്ന് എന്നെ സഹായിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് സഹായം ചോദിച്ചോ? ഇല്ലല്ലോ. മറഞ്ഞിരിക്കുന്ന സഹായിക്കാൻ വേണ്ടിട്ട് നിങ്ങളുടെ മകനാ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? നല്ല മേലെടുത്ത് വന്ന ഇപ്പൊ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പെരുമാറിക്കൊണ്ടിരുന്നേ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോനെ വേണ്ട, മോനെ വിളിയൊന്നും വേണ്ട. അതൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ വന്നൊരു ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നിങ്ങൾ എന്നെ പുറംകാലം കൊണ്ട് ആട്ടിയകറ്റി. ആ പിന്നെ നിങ്ങളെ ഞാൻ വിശ്വസിക്കണല്ലേ മോനെ? അന്നെന്റെ അവസ്ഥ അതായിരുന്നു, ഇപ്പോഴും എന്റെ അവസ്ഥ അതൊക്കെ തന്നെയാ. എനിക്ക് നിങ്ങളുടെ അവസ്ഥയൊന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഇതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പോയ സമയത്ത് എന്നെയും കൂടെ കൂടെ കൂട്ടിയേനെ. അതെങ്ങനെയാ സേതു കൂടെ കൂട്ടുന്നത്? ജീവിക്കാനാണോ മരിക്കാനാണോ എന്ന് അറിയത്തില്ലാത്തൊരു അവസ്ഥയിലേക്കായിരുന്നു ഞാൻ പോയത്. എനിക്ക് ആ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂടെ കൂട്ടായിരുന്നേ. ഒരു പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത്, നിനക്ക് എന്താ സംഭവിക്കുന്നേ അതൊക്കെ ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. നിന്റെ അച്ഛൻ്റെ അടുത്ത് നീ നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അദ്ദേഹം പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. കാരണം ഇഷ്ടം പോലെ പണവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, നിനക്കൊന്നിനും ഒരു കുറവ് വരില്ല എന്ന്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഒന്നിനും ഒരു കുറവ് വരില്ല എന്ന്. ഇതൊക്കെ എങ്ങനെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നു? എൻ്റെ മാനസികാവസ്ഥ എന്താ നിങ്ങൾ അന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ കുറച്ച് പണം തന്നെ ഒതുക്കാന്ന് വെച്ചേ. സേതു, ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്തിനാ നിങ്ങൾ എനിക്ക് വേണ്ടി ഇതൊക്കെ ഇട്ട് തന്നെ? എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടോ? അതുകൊണ്ടല്ല സേതു, നീ എൻ്റെ മകനാണ്. നിന്റെ നിനക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു തരേണ്ട എൻ്റെ കടമയല്ലേ? കടമയാണ് പോലും. മകനെന്ന് ഇതുവരെയായിട്ട് നിങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ഇതൊക്കെ എന്തിനാ ചെയ്തു തരുന്നേ? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ബാ പല്ലവി, നമുക്ക് പോവാം. സേതുവേട്ടാ, അത് നിന്നോട് വരാല്ലേ പറഞ്ഞേ. അതും പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് നടന്നു. പല്ലവി ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. പല്ലവിയുടെ അടുത്ത് ചെന്ന് ലക്ഷ്മി പറഞ്ഞു, മോള് പോയിക്കോ ആ കൂടെ, എനിക്കറിയാം അവന്റെ വിഷമം എന്താന്ന്. അതെ അമ്മ വിഷമിക്കരുത് കേട്ടോ, സേതുവിന്റെ സ്വഭാവം അറിയാലോ. സേതുവേട്ടൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അമ്മ അത്രയ്ക്ക് കാര്യമാണ്, പക്ഷെ അത് പുറമെ പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടുള്ള കുഴപ്പമാ. അത് മാത്രല്ല, ആദ്യം വന്നപ്പോ ഒന്ന് മോനെന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. അതിന്റെ വിഷമമൊക്കെ സേതുവേട്ടൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ വെച്ചാ സേതുവേട്ടൻ ഇങ്ങനെ പെരുമാറുന്നേ. അമ്മ അന്ന് കാര്യമായിട്ട് എടുക്കരുത്, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കാനും പോവരുത്. ഏയ് ഇല്ല ഇല്ല മോളെ, എനിക്ക് സങ്കടമൊന്നുമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് പല്ലവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ആ സമയത്ത് മൂർത്തി വന്നിട്ട് ചോദിച്ചു, അല്ല ഈ സുന്ദരേശനെ കുറിച്ചൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? സുന്ദരേശനെ കുറിച്ചോ? ആ അല്ല ലക്ഷ്മി, ഞാൻ ഉദ്ദേശിച്ച സുന്ദരേശന്റെ ഫോണിനകത്തേക്ക് ലക്ഷ്മി വിളിച്ചപ്പോഴേ അത് സേതു എങ്ങനെ അറിഞ്ഞെന്ന്. അത് ചിലപ്പോ അവൻ അറിയണമെന്ന് നിർബന്ധമുണ്ടായിരിക്കും, ചിലപ്പോ അതുകൊണ്ടായിരിക്കും അറിഞ്ഞേ. ഒരു കാര്യം ഓരോരുത്തർ അറിയണമെന്ന് ചിലപ്പോ ദൈവം തമ്പുരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. അതല്ലേ ഞാൻ വിളിച്ച സമയത്ത് കൃത്യസമയത്ത് തന്നെ സേതു ആ കോള് കാണാൻ ഇടയായത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ കള്ളത്തരമൊന്നും പൊളിയില്ലായിരുന്നല്ലോ. സാരമില്ല ലക്ഷ്മി, നീ വാ, ധൈര്യമായിട്ട് വാ, നീ പേടിക്കൊന്നും വേണ്ട. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നീ ചെയ്തു കൊടുക്കുന്നില്ലേ, അത് മതി എന്ന് പറഞ്ഞ് ലക്ഷ്മിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.